വലപ്പാട് ജി.ഡി.എം. എൽ.പി. സ്കൂളിൽ വിദ്യാർത്ഥികളിൽ വായനാ താൽപര്യം വളർത്തുന്നതിനായി വായനാ ചന്തം പരിപാടി സംഘടിപ്പിച്ചു. ചടങ്ങിൽ മികച്ച വിദ്യാർത്ഥി വായനക്കാരനായി വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും എഴുത്തുകാരനുമായ ബാപ്പു വലപ്പാട് ഏർപ്പെടുത്തിയ ലെല്ല വിദ്യാർത്ഥി വായനാ പുരസ്കാരത്തിന്റെ സമർപ്പണവും നടത്തി. നാട്ടിക ശ്രീനാരായണ College English Department Head Doctor P S. Jaya പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വായിച്ചാലേ നമ്മള് വളരുള്ളൂ, അല്ലേ? ചോറുണ്ടാ വളരില്ലേ? ഇല്ലേ? ചോറുണ്ടാലും വളരില്ലേ? എല്ലാരും ചോറുണ്ടാറില്ലേ? ആ, വളരാൻ വേണ്ടിയാണ് നമ്മൾ ചോറുണ്ണുന്നത്, അല്ലേ? പക്ഷെ നമ്മളുടെ ബുദ്ധി വളരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വായിക്കണം. അപ്പൊ നമ്മളുടെ ശരീരം വളരാൻ നമ്മൾ ചോറുണ്ണുന്ന പോലെ ബുദ്ധി കൂടി വളരണം, അല്ലേ? നല്ല ബുദ്ധി വേണ്ടേ? എല്ലാവർക്കും ബുദ്ധിയുള്ളതല്ലേ ഇഷ്ടം? അപ്പൊ ആ ബുദ്ധി വളരണമെങ്കിൽ നമ്മൾ വായിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും വായിക്കാറുണ്ടോ? അതോ വീട്ടിൽ വന്നിട്ട് അച്ഛനോടും അമ്മോടും ഫോൺ വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കാറുണ്ടോ? വീട്ടിൽ നിന്നിട്ട് ഫോൺ തായോ, ഫോൺ തായോ എന്ന് പറഞ്ഞ് അമ്മേനെ ശല്യപ്പെടുത്താറുണ്ടോ? ഇല്ല. ആ, നല്ല കുട്ടികളാണ് നിങ്ങൾ. അപ്പൊ ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് നമ്മളുടെ ഇടയിൽ ഇതുപോലെ വായിച്ച് വളരെ മിടുക്കനായിട്ടുള്ള ബുദ്ധിയൊക്കെ നന്നായി വളർന്ന ഒരു കുഞ്ഞാണ്, അല്ലേ? ദേവനന്ദാണ്, മൂന്നാം ക്ലാസ്സിലെ നിങ്ങളുടെ ദേവനന്ദ്, അല്ലേ? അപ്പൊ ദേവനന്ദിനെ ഇന്നൊരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും കൂടെ വന്നിട്ടുള്ളത്, അല്ലേ? ഇതുപോലെ നിങ്ങളെല്ലാവരും നമ്മുടെ ബാപ്പുക്ക നൽകുന്ന സമ്മാനം വാങ്ങാനായിട്ട് നിങ്ങളെല്ലാവരും വായിക്കണം.
വിദ്യാർത്ഥി വായനാ പുരസ്കാരവും സമ്മാനിച്ചു. ജി.ഡി.എം സ്കൂൾ വിദ്യാർത്ഥി കെ.എസ്. ദേവാനന്ദ പുരസ്കാരം ഏറ്റുവാങ്ങി. ബാപ്പു വലപ്പാട് അധ്യക്ഷത വഹിച്ചു. ആർ.ഐ. സക്കറിയ, പ്രധാനാധ്യാപകൻ സി.കെ. ബിജോയ്, എ.സി. ലിജി, എം.എ. ശ്രീദേവി, അനഘ ലക്ഷ്മി എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.